നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പുതിയ ജെൻസി താരങ്ങൾക്കും പഴയ തലമുറ താരങ്ങൾക്കുമിടയിൽ ഒരു വിഭാഗമുണ്ട്. അവരിൽപ്പെട്ടവരാണ് പൃഥ്വിരാജും ദുൽഖറുമൊക്കെ. കൊച്ചിയിലെ മട്ടാഞ്ചേരി ടീംസ് ഉൾപ്പെടെ അവർക്ക് വലിയ ഗാങ്ങും സ്വന്തമായുണ്ട്. അധോലോകവുമായി വലിയ ബന്ധം പുലർത്തുന്നവർ, ബിസിനസ്സും വ്യവസായ സാമ്രാജ്യവുമൊക്കെ സ്വന്തമായുള്ളവർ. സിനിമാ നിർമ്മാണം മുതൽ സിനിമാ വിതരണം വരെ അവരുടെ ഉള്ളം കൈയിലൂടെ പോകുന്നു. പണ്ടൊക്കെ സിനിമാ നിർമ്മാണം സിനിമാ വ്യവസായികളുടേതായിരുന്നുവെങ്കിൽ ആ വ്യവസായം അത്രയും ഇവർ അടിച്ചെടുത്തു. തങ്ങളുടെ താരമൂല്യം ഉപയോഗിച്ച് പി ആർ വർക്കുകളിലൂടെ വലിയ താരമാർക്കറ്റ് അവർ വളർത്തിയെടുത്തു. അവരിൽ പ്രമുഖരാണ് ദുൽഖർ സൽമാനും പൃഥ്വിരാജുമൊക്കെ. സംഗതി ഇപ്പോൾ വീണിരിക്കുന്നത് ഭൂട്ടാൻ വാഹനക്കടത്തിൽ. ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്ത് പിടികൂടിയവരിൽ പ്രമുഖരാണ് customs preventive commissioner T Tijo. അനധികൃതമായി ഭൂട്ടാനിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന ഏകദേശം ഇരുന്നൂറോളം വാഹനങ്ങൾ ഇവിടെയുണ്ട് എന്ന് അദ്ദേഹം മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ടിജോയെ പരിഹസിക്കുന്ന സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ കേരളത്തിൽ നടന്നു. ടിജോ ഒരു സംഖ്യയാണ്, കേന്ദ്ര സർക്കാരിന്റെ ബി ജെ പിയുടെ ശത്രുക്കളെ ഇവിടെ വേട്ടയാടുകയാണ്. ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ ക്യാമ്പയിൻ ചിലർ നടത്തി. ഇത് ആസൂത്രിതമായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ടിജോയെ ആക്രമിക്കുക, പരിഹസിക്കുക. സംസ്ഥാനത്തുടനീളം നടന്ന വാഹനക്കടത്ത് പരിശോധനയിൽ നടൻ ദുൽഖർ സൽമാന്റെ ഡിഫൻഡർ കസ്റ്റംസ് പിടിച്ചെടുത്തതിന് പിന്നാലെയായിരുന്നു ഈ ക്യാമ്പയിൻ തുടങ്ങിയത്. പൃഥ്വിരാജിന്റെ വാഹനങ്ങൾ കൂടി പിടിച്ചെടുത്തതോടെ ക്യാമ്പയിൻ ശക്തമായി. നടൻ മമ്മൂട്ടിയുടെ പനമ്പള്ളി നഗറിലെ ഗ്യാരേജിലും വീട്ടിലുമൊക്കെ പരിശോധന നടത്തിയത് ചില കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു, പ്രത്യേകിച്ച് ഇടതുപക്ഷ കേന്ദ്രങ്ങളെ. ഇതോടെ ടിജോയ്ക്ക് നേരെയുള്ള ആക്രമണം അതിശക്തമായി. ടിജോയുടെ പൂർവ്വകാലമൊക്കെ കുത്തിപ്പൊക്കി തികഞ്ഞ സംഖ്യയാണ് എന്ന് വരുത്തി തീർത്ത് പരിഹാസ്യനാക്കുകയായിരുന്നു ചിലരുടെ ലക്ഷ്യം. പത്രസമ്മേളനം പെട്ടെന്ന് അവസാനിപ്പിച്ച ടിജോയ്ക്കെതിരെ വേറെയും ക്യാമ്പയിനുകൾ. പിന്നീട് നമ്മൾ കേൾക്കുന്നത് ലാൻഡ് റോവർ ഡിഫൻഡർ കസ്റ്റംസിൽ നിന്ന് വിട്ടുകിട്ടാൻ ദുൽഖർ സൽമാൻ ഹൈക്കോടതിയെ സമീപിച്ച വാർത്തയാണ്. എന്നാൽ ദുൽഖർ സൽമാന്റെ അതിമോഹമായി ഹൈക്കോടതിയിൽ നൽകിയ ഹർജി. ഓപ്പറേഷൻ നുക്മോറുമായി ബന്ധപ്പെട്ട് പിടിച്ചെടുത്ത വാഹനം വിട്ടുകിട്ടാൻ നടൻ ദുൽഖർ സൽമാൻ കസ്റ്റംസിനെ തന്നെ സമീപിക്കണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. കസ്റ്റംസ് നിയമപ്രകാരം വാഹനം വിട്ടു നൽകുന്നത് പരിഗണിക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. എന്നാൽ കസ്റ്റംസ് നിയമത്തിന് വിധേയമായി മാത്രമേ വാഹനം വിട്ടു നൽകാൻ കഴിയൂ എന്നും കോടതിയുടെ പരാമർശത്തിലുണ്ട്. രേഖകൾ സഹിതം അപേക്ഷിച്ചാൽ ഒരാഴ്ചയ്ക്കകം തീരുമാനമെടുക്കണമെന്നും കോടതി പറഞ്ഞു. കോടതിയുടെ ഈ വിധി കസ്റ്റംസിനെതിരായ വിധിയായി ദുൽഖർ സൽമാൻ കേന്ദ്രങ്ങളങ്ങ് പ്രചരിപ്പിച്ചു. സിനിമാ പ്രചരണത്തിനായി ഒരു പി ആർ ടീമിനെ ഒപ്പം നിർത്തുന്നവരാണ് പൃഥ്വിരാജും ദുൽഖർ സൽമാനുമൊക്കെ. അതുകൊണ്ട് തന്നെ കസ്റ്റംസ് അല്ല, ഇനി അതിനേക്കാൾ കൂടിയ ഏജൻസി തങ്ങൾക്കെതിരെ എന്തെങ്കിലും അന്വേഷണവുമായി വന്നാൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അവർക്ക് നേരെ തിരിച്ചടിക്കുകയാണ് ഇത്തരം നടന്മാരുടെ ലക്ഷ്യം. നിയമപ്രകാരം പരിശോധന നടത്താനും വാഹനങ്ങൾ പിടിച്ചെടുക്കാനുമൊക്കെ കസ്റ്റംസിന് അധികാരമുണ്ട് എന്ന് ഹൈക്കോടതിയിൽ കസ്റ്റംസ് വാദിച്ചു. അന്വേഷണം ആദ്യഘട്ടത്തിലാണ്. കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയതും വാഹനം പിടിച്ചെടുത്തതും. രാജ്യത്തേക്ക് കടത്തിയ നൂറ്റി അൻപതിലേറെ വാഹനങ്ങൾ കേരളത്തിലുണ്ട്. ദുൽഖറിന്റെ മറ്റു രണ്ട് കാറുകൾ കൂടി പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന് ഹൈക്കോടതിയെ അവർ അറിയിച്ചു. അവ പിടിച്ചെടുത്തതിനെ നടൻ എതിർത്തിട്ടില്ല. യാതൊരുവിധ അടിസ്ഥാനവുമില്ലാതെയാണ് ദുൽഖറിന്റെ വാഹനം പിടിച്ചെടുത്തത് എന്ന് ദുൽഖറിന്റെ അഭിഭാഷകന്റെ വാദം അംഗീകരിക്കപ്പെട്ടില്ല. രണ്ടായിരത്തി നാലിൽ റെഡ് ക്രോസിനു വേണ്ടി യു കെയിൽ നിന്ന് ഡൽഹിയിൽ ഇറക്കുമതി ചെയ്ത വിവിധ മന്ത്രാലയങ്ങളുടെ അനുമതിയുള്ള വാഹനമാണിത് എന്ന് അഭിഭാഷകൻ വാദിച്ചു. കസ്റ്റംസിനെതിരെ ഹൈക്കോടതിയിൽ നീങ്ങിയ ദുൽഖർ സൽമാൻ തൊട്ടടുത്ത ദിവസമൊന്ന് ഞെട്ടി. സാക്ഷാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കളത്തിലിറങ്ങി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന വെറുതെയായില്ല. നിരവധി ഞെട്ടിക്കുന്ന തെളിവുകൾ അവർ പുറത്തേക്ക് മാന്തിയിട്ടു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടികൾ കടുപ്പിച്ചതോടെ അങ്ങ് ചെന്നൈയിലായിരുന്ന ദുൽഖർ സൽമാൻ മണിക്കൂറുകൾക്കുള്ളിൽ കൊച്ചിയിലെത്തി. കൊച്ചിയിലേക്ക് അടിയന്തരമായി വരണമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ദുൽഖറിനോട് ആവശ്യപ്പെടുകയായിരുന്നു. ദുൽഖർ സൽമാനെ വിശദമായി ചോദ്യം ചെയ്യുമെന്ന സൂചനകളാണ് ഇ ഡിയിൽ നിന്ന് പുറത്തുവരുന്നത്. ഇതിനിടയിൽ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കിട്ടി. ദുൽഖർ സൽമാന്റെ മുഴുവൻ ബാങ്ക് വിവരങ്ങളും അടിയന്തരമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൈമാറാൻ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസം അതിശക്തമായ റെയ്ഡാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയത്. നിരവധി രേഖകൾ പിടിച്ചെടുത്തു. രേഖകൾ പരിശോധിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പിന്നാലെ ഇപ്പോൾ ഇൻകം ടാക്സും കളത്തിലിറങ്ങി. അന്വേഷണത്തിന്റെ ഭാഗമായി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ അടിയന്തരമായി ഹാജരാക്കാൻ ദുൽഖറിനോടും പൃഥ്വിരാജിനോടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടു. മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ്, അമിത് ചക്കാലക്കൽ എന്നിവരുടെ വീടുകൾ, കാർ ഡീലർമാരുടെ ഓഫീസുകൾ, ദുൽഖറിന്റെ ഉടമസ്ഥതയിലുള്ള വേഫറർ ഫിലിംസ് എന്ന നിർമ്മാണ കമ്പനി എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധനകൾ നടത്തിയത്. ഫെമ നിയമലംഘനം നടന്നു എന്ന പ്രാഥമിക നിഗമനത്തിലാണിപ്പോൾ ഇ ഡി. ഭൂട്ടാൻ വാഹനക്കടത്തിൽ കസ്റ്റംസ് ഓപ്പറേഷൻ നുങ്കൂർ എന്ന പേരിൽ അന്വേഷണം നടത്തിവരുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കടന്നുവരവ്. വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് നികുതി വെട്ടിപ്പും ലഹരിക്കടത്തും സംശയനിഴലിലായതുകൊണ്ട് വരും ദിവസങ്ങളിൽ ആദായ നികുതി വകുപ്പ് കൂടി എത്തുന്നതോടെ സംഗതി കടുക്കും. ആദായ നികുതി വകുപ്പിന് പിന്നാലെ എൻ സി ബിയും അന്വേഷണം നടത്തുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മലയാള സിനിമാ ലോകവുമായി ബന്ധപ്പെട്ട് നിരവധി ലഹരിക്കടത്തുകൾ നേരത്തെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ മുന്നിലെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേരളത്തിലെ മലയാള സിനിമാ ലോകം കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനകളിൽ ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്തുവന്നു. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ കള്ളപ്പണ ഇടപാടുകളാണ് അന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തൂക്കിയത്. കൊച്ചി കേന്ദ്രീകരിച്ചുള്ള മലയാള സിനിമാ ലോകം കള്ളപ്പണ ഇടപാടുകളുടെയും വിദേശത്ത് വെച്ച് നടത്തുന്ന വിദേശ നാണ്യ വിനിമയ ലംഘനങ്ങളുടെയും നീണ്ട നിരയാണ് അക്കാലത്ത് പരിശോധനകളിൽ തെളിഞ്ഞു വന്നത്. ഇന്ത്യയിലേക്ക് ഭൂട്ടാൻ, നേപ്പാൾ റൂട്ടുകളിലൂടെ ലാൻഡ് ക്രൂയിസർ, ഡിഫൻഡർ തുടങ്ങിയ ആഡംബര കാറുകളുടെ നിയമവിരുദ്ധ ഇറക്കുമതിയിലും രജിസ്ട്രേഷനിലുമൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സിൻഡിക്കേറ്റിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് നേരത്തെ കസ്റ്റംസ് പുറത്തുവിട്ടത്. ഇതിനെ തുടർന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധനകളെന്ന് ഇ ഡി പറയുന്നു. കോയമ്പത്തൂർ ആസ്ഥാനമായുള്ള ഈ ശൃംഖല വ്യാജരേഖകൾ ഉപയോഗപ്പെടുത്തിയാണ് ഇത്തരം ഇടപാടുകൾ നടത്തുന്നത്. വാഹനങ്ങൾ സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് കുറഞ്ഞ വിലയ്ക്ക് വിറ്റ് ഫെമയുടെ മൂന്ന് നാല് എട്ട് വകുപ്പുകളുടെ ലംഘനം പ്രഥമ ദൃഷ്ട്യാ കണ്ടെത്തിയെന്നാണ് ഇ ഡി പറയുന്നത്. അനധികൃത വിദേശ നാണ്യ ഇടപാടുകളും ഹവാല വഴിയുള്ള അതിർത്തി കടന്നുള്ള പണമടയ്ക്കലുമൊക്കെ ഈ കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ വരുന്നു. എറണാകുളം, തൃശൂർ, കോഴിക്കോട്, മലപ്പുറം, കോട്ടയം, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന നടത്തിയത്. ദുൽഖർ സൽമാൻ പൂർണ്ണമായി വെട്ടിലായത് ഒരു വാഹനം വിട്ടുകിട്ടണമെന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചതാണ്. ഇത് അതിബുദ്ധിയായി പോയി. ദുൽഖറിൽ നിന്ന് പിടിച്ചെടുത്ത മറ്റ് രണ്ട് വാഹനങ്ങളുടെ കാര്യം ഹൈക്കോടതി ഹർജിയിൽ അദ്ദേഹം സൂചിപ്പിച്ചില്ല. രണ്ട് വാഹനങ്ങളുടെ കാര്യം എന്തുകൊണ്ട് ദുൽഖർ ചോദ്യം ചെയ്തില്ല എന്ന് കസ്റ്റംസ് ഹൈക്കോടതിയിൽ ഉന്നയിച്ചു. കസ്റ്റംസ് ആക്ട് പ്രകാരമാണ് നടപടിയെന്ന് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധനകൾ ദുൽഖർ സൽമാന്റെ ചെന്നൈയിലെ വീട്ടിലും ഓഫീസുകളിലേക്കുമൊക്കെ കടന്നു ചെന്നു. ഇതോടെ ഭയന്നുപോയ ദുൽഖർ നേരെ കൊച്ചിയിലേക്ക് വച്ചുപിടിക്കുകയായിരുന്നു. സാധാരണ ഇത്തരം നീക്കങ്ങളുണ്ടായാൽ പെട്ടെന്ന് തന്നെ മമ്മൂട്ടിയെ ഇടപെടുത്തി കാര്യങ്ങൾക്കൊരു തീരുമാനമുണ്ടാക്കാൻ ദുൽഖറിന് കഴിയുമായിരുന്നു. എന്നാൽ മമ്മൂട്ടി പോലും ഇവിടെ നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്നു. ചെന്നൈയിലായിരുന്ന താരത്തോട് അടിയന്തരമായി കൊച്ചിയിലെത്താൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടു. തുടർന്ന് താരം കൊച്ചിയിലേക്ക് പുറപ്പെട്ടു. മലയാള സിനിമാ ലോകത്തെ ചില താരങ്ങളെ ധാർഷ്ട്യവും അഹങ്കാരവുമൊക്കെ പൊതിയുന്നു. അതിന്റെ പ്രതിഫലനങ്ങൾ പലപ്പോഴും നമ്മൾ കണ്ടതാണ്. സിനിമാ നിർമ്മാണം അതുതന്നെയാണ് അവരെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചത്. സിനിമകളുടെ വിദേശ വിതരണ അവകാശം പലപ്പോഴും വിദേശത്ത് വെച്ച് തന്നെ നടത്തുന്ന കള്ളപ്പണ ഇടപാടുകളിലൂടെയാണ് ഇവർ ഉറപ്പിക്കുന്നത്. ചുരുക്കത്തിൽ യു എ ഇ മറ്റ് രാജ്യങ്ങളുമൊക്കെ കേന്ദ്രീകരിച്ച് വലിയ തോതിൽ പണമിടപാട് നടക്കുന്നു. ഈ പണമിടപാടുകൾ കള്ളപ്പണമായി വാഹന ഇടപാടുകൾക്ക് ഇവർ ഉപയോഗപ്പെടുത്തുന്നു. സിനിമകളിലൊക്കെ കാണുന്നത് പോലെയുള്ള ഒരു പാരലൽ എക്കോണമി നമ്മുടെ മലയാള സിനിമാ ലോകം കയ്യിൽ വെച്ച് അമ്മാനമാടുന്നു. വിദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് പലരുടെയും നീക്കം. ഇത് കണ്ടുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും ഇൻകം ടാക്സിന്റെയും ഒക്കെ ശക്തമായ നീക്കങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ അവർ തുടങ്ങിവെച്ച പരിശോധനകൾ ഇപ്പോഴും നിശബ്ദമായി ഇവിടെ തുടരുന്നുവെന്ന് വേണം ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കണക്കുകൂട്ടാൻ. എന്തായാലും ദുൽഖറിന്റെയും പൃഥ്വിരാജിന്റെയും ഒക്കെ അതിബുദ്ധി അവർക്ക് തന്നെ വിനയാകുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha.